നമസ്കാരം. Vedic Vishwasiലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. 2026 ജനുവരി 27 ഐശ്വര്യപൂർണമായ MakaraBharani. ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് വെറുതെയല്ല. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതം മാറിമറിയാൻ പോകുന്ന ഒരു വലിയ നിമിഷത്തിൻ്റെ തുടക്കമാകാമിത്. നക്ഷത്രചക്രത്തിലെ മാറ്റങ്ങളും നാളെ നടക്കുന്ന MakaraBharani ദീപാരാധനയും ഒത്തുചേരുമ്പോൾ ചില പ്രത്യേക നക്ഷത്രക്കാരുടെ തലവര തെളിയുന്നതായി കാണുന്നു. താമ്പൂല പ്രശ്നവിധി പ്രകാരം അടുത്ത 41 ദിവസങ്ങൾക്കുള്ളിൽ ഈ 6 നക്ഷത്രക്കാരുടെ വീടുകളിലേക്ക് ലക്ഷ്മി ദേവി കടന്നുവരും. നിങ്ങളുടെ നക്ഷത്രം ഇതിലുണ്ടോ എന്ന് വീഡിയോ പൂർണ്ണമായും കണ്ട് മനസ്സിലാക്കുക. എന്തുകൊണ്ടാണ് MakaraBharani ഇത്ര പ്രാധാന്യമർഹിക്കുന്നത്? മകരം രാശിയിൽ സൂര്യൻ നിൽക്കുമ്പോൾ വരുന്ന ഭരണി നക്ഷത്രം കൊടുങ്ങല്ലൂരമ്മയുടെയും ചക്കുളത്തമ്മയുടെയും ചൈതന്യം ഭൂമിയിൽ ഏറ്റവും ശക്തിയോടെ പ്രസരിക്കുന്ന സമയമാണ്. നാളെ സന്ധ്യാസമയത്ത് ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുമ്പോൾ മനസ്സിനുള്ളിൽ ഒരു പ്രത്യേക സമാധാനമോ അല്ലെങ്കിൽ വീടിനു ചുറ്റും ഒരു പോസിറ്റീവ് എനർജിയോ അനുഭവപ്പെടാം. ദേവി അദൃശ്യമായി നിങ്ങളുടെ കൂടെയുണ്ട് എന്നതിൻ്റെ അടയാളമാണിത്. കടബാധ്യതകൾ കൊണ്ട് പൊറുതിമുട്ടിയവർക്കും രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്കും നാളത്തെ ദേവീ ദർശനം ഒരു മോചനമായിരിക്കും. അശ്വതി. ആദ്യമായി കടന്നു വരുന്നത് അശ്വതി നക്ഷത്രക്കാരാണ്. നിങ്ങളുടെ രാശിചക്രത്തിലെ തടസ്സങ്ങൾ ഇതോടെ മാറുകയാണ്. കഴിഞ്ഞ കുറേ മാസങ്ങളായി നിങ്ങൾ അനുഭവിച്ച മാനസിക വിഷമങ്ങൾ അവസാനിക്കും. വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്ക് നാളെ മുതൽ അനുകൂലമായ വഴി തുറക്കും. സാമ്പത്തികമായി വലിയൊരു തുക അപ്രതീക്ഷിതമായി കൈവരാൻ യോഗമുണ്ട്. ഭരണി നാളെ നിങ്ങളുടെ നാളാണ്. മകരഭരണിയുടെ പൂർണ്ണ ചൈതന്യം നിങ്ങളിലാണ്. മുടങ്ങിക്കിടന്ന കോടതി കാര്യങ്ങൾ അല്ലെങ്കിൽ വസ്തു ഇടപാടുകൾ എന്നിവയിൽ പെട്ടെന്ന് തീർപ്പുണ്ടാകും. ലോട്ടറി പോലെയുള്ള അപ്രതീക്ഷിത ഭാഗ്യങ്ങൾക്കും രഹസ്യ ധനയോഗങ്ങൾക്കും ഈ സമയം വഴിയൊരുക്കും. രോഹിണി. ചന്ദ്രൻ്റെ പ്രിയ നക്ഷത്രമായ രോഹിണിക്കാർക്ക് ഇത് ലക്ഷ്മി യോഗമാണ്. കഠിനാധ്വാനം ചെയ്തിട്ടും ഫലം കിട്ടാത്ത അവസ്ഥ മാറി ഇരട്ടി പ്രതിഫലം ലഭിക്കും. സ്വർണമോ മറ്റു വിലപിടിപ്പുള്ള വസ്തുക്കളോ സ്വന്തമാക്കാൻ ഈ 41 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് സാധിക്കും. ചിത്തിര. നിങ്ങളുടെ കർമ്മരംഗത്ത് സൂര്യനുദിക്കാൻ പോകുന്നു. ബിസിനസ്സിൽ വലിയ വളർച്ചയുണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റമോ ശമ്പള വർധനവോ പ്രതീക്ഷിക്കാം. ശത്രുദോഷം കൊണ്ട് ബുദ്ധിമുട്ടിയവർക്ക് അതിൽ നിന്ന് മോചനം ലഭിക്കുന്ന സമയമാണിത്.
ഉത്രാടം. ആദിത്യ ചൈതന്യമുള്ള ഉത്രാടം നക്ഷത്രക്കാർക്ക് ഇത് വൻ ഭാഗ്യത്തിൻ്റെ സമയമാണ്. സർക്കാർ കാര്യങ്ങളിൽ വിജയം ലഭിക്കും. തടസ്സപ്പെട്ട് കിടന്ന പെൻഷൻ തുകയോ അല്ലെങ്കിൽ കിട്ടാനുള്ള വലിയൊരു കടമോ ഈ സമയത്ത് നിങ്ങളുടെ കയ്യിലെത്തും. റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ളവർക്ക് ഇത് പൊൻകാലം തന്നെയാണ്. രേവതി. നക്ഷത്രചക്രത്തിലെ അവസാന നാളുകാരെ ഭാഗ്യദേവത കൈവിടില്ല. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും തിരിച്ചു വരും. മക്കളുടെ വിവാഹകാര്യത്തിലോ പഠനകാര്യത്തിലോ ആശങ്കപ്പെട്ടിരുന്നവർക്ക് ആശ്വാസകരമായ വാർത്തകൾ കേൾക്കാൻ സാധിക്കും. പരിഹാരം. ഭാഗ്യം വരാൻ നക്ഷത്രം മാത്രം പോരാ, കർമ്മവും പ്രാർത്ഥനയും വേണം. അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ പോയി രക്തപുഷ്പാഞ്ജലിയോ കടുത്തുടുപ്പോ കഴിപ്പിക്കുക. വീട്ടിൽ ഓം ഹ്രീം ദുർഗായൈ നമഃ എന്ന മന്ത്രം 108 തവണ ജപിക്കുന്നത് ഐശ്വര്യം വർദ്ധിപ്പിക്കും. ഈ പറയുന്ന 6 നക്ഷത്രങ്ങളിൽ നിങ്ങളുടെ നക്ഷത്രമുണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ താഴെ അമ്മേ ശരണം എന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ നക്ഷത്രവും പേരും നൽകിയാൽ വരുന്ന പ്രത്യേക പൂജകളിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും പങ്കുവയ്ക്കുക. വരും ദിവസങ്ങളിലെ കൂടുതൽ പ്രവചനങ്ങൾക്കായി VedicVishwas സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.